നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേറ്റ ശേഷം കേരളത്തിലേക്കെത്തിയ സുരേഷ് ഗോപിക്ക് ലഭിച്ച സ്വീകരണങ്ങൾ അത്ഭുതമുളവാക്കുന്നതാണ്. തൃശ്ശൂരിൽ മാത്രമല്ല, അദ്ദേഹം എവിടെയൊക്കെ ചെല്ലുന്നോ അവിടെയൊക്കെ വലിയ ജനാവലിയാണ് അദ്ദേഹത്തെ സ്വീകരിക്കാനെത്തുന്നത്. അതുപോലെ തന്നെയാണ് സുരേഷ് ഗോപിയുടെ പ്രവർത്തനങ്ങളും. എല്ലാ വിഭാഗം ജനങ്ങളെയും തന്നിലേക്ക് അടുപ്പിക്കുന്ന തരത്തിലുള്ള ഒരു മാസ്മരികത അദ്ദേഹം തൻ്റെ പ്രവർത്തനങ്ങളിലുടനീളം കാഴ്ചവെക്കുന്നുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം, ജാതിമത ചിന്തകൾക്കപ്പുറം എല്ലാവരെയും തന്നോട് ചേർത്ത് നിർത്താനുള്ള ഒരു വൈഭവമാണ് സുരേഷ് ഗോപിയെ മറ്റു രാഷ്ട്രീയക്കാരിൽ നിന്നും വ്യത്യസ്തരാക്കുന്നത്. ഇപ്പോഴിതാ കെ കരുണാകരൻ്റെ സ്മൃതി മന്ദിരത്തിൽ, തൃശ്ശൂരിലെ മുരളി മന്ദിരത്തിലുള്ള കെ കരുണാകരൻ്റെ സ്മൃതി കുടീരത്തിലെത്തി പുഷ്പാർച്ചന നടത്തിയിരിക്കുന്നു സുരേഷ് ഗോപി. കെ കരുണാകരൻ്റെ മകളും ഇപ്പോൾ ബി ജെ പി നേതാവുമായ പത്മജ വേണുഗോപാലിനൊപ്പമാണ് അദ്ദേഹം കരുണാകരൻ്റെ സ്മൃതി കുടീരത്തിലെത്തിയത്. താൻ ഗുരുവായി കാണുന്ന ഒരു നേതാവാണ്, കേരളത്തിൻ്റെ നേതാവാണ് കെ കരുണാകരൻ എന്ന് അദ്ദേഹം സന്ദർശനത്തിന് ശേഷം പറഞ്ഞു. ഇന്ത്യ കേരളത്തിന് ഗുണം നൽകിയിട്ടുള്ള, കേരളത്തിന് ഭരണ മികവ് നൽകിയിട്ടുള്ള രണ്ടേ രണ്ട് നേതാക്കൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിലൊന്ന് കെ കരുണാകരനും മറ്റൊന്ന് ഒ രാജഗോപാലുമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. എന്തൊക്കെയാണ് സുരേഷ് ഗോപി തൻ്റെ പ്രവൃത്തികളിലൂടെ ലക്ഷ്യമിടുന്നത്? ആർക്കും തന്നെ അത് മനസ്സിലാകുന്നില്ല. പ്രത്യേകിച്ച് കേരളത്തിലെ ബി ജെ പി നേതാക്കൾക്കൊന്നും പിടികൊടുക്കാത്ത ഒരു സ്വഭാവത്തിനുടമയായി മാറിയിരിക്കുകയാണ് സുരേഷ് ഗോപി. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇ കെ നായനാരുടെ പത്നി ശാരദ ടീച്ചറെ അവരുടെ വസതിയിലെത്തി കണ്ടിരുന്നു. ഇ കെ നായനാർ കേരളത്തിൻ്റെ മാതൃകാപരമായ ഒരു നേതാവാണെന്ന് അദ്ദേഹം അവിടെ വെച്ച് പറഞ്ഞു. അമ്മയെന്നാണ് ശാരദ ടീച്ചറെ വിളിച്ചിരുന്നത്. നേരത്തെയും പലതവണ ശാരദ ടീച്ചറുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കേന്ദ്രമന്ത്രിയായ ശേഷം അവരുടെ അനുഗ്രഹം തേടിയാണ് എത്തിയത്. നിരവധി ക്ഷേത്രങ്ങളിൽ അദ്ദേഹം ദർശനം നടത്തിയിരിക്കുന്നു. ഇന്നിതാ ഇപ്പോൾ കെ കരുണാകരൻ്റെ സ്മൃതി കുടീരത്തിലെത്തിയ അദ്ദേഹം അവിടെ പുഷ്പാർച്ചന നടത്തിയിരിക്കുന്നു. അവിടെ വെച്ച് മാധ്യമങ്ങളോട് സംസാരിച്ച സുരേഷ് ഗോപി ഇന്ദിരാഗാന്ധിയെ ഭാരതത്തിൻ്റെ മാതാവെന്നാണ് വിശേഷിപ്പിച്ചത്. ഇന്ദിരാഗാന്ധി ഒരു ശക്തിദുർഗമായിരുന്നു. ആ ഇന്ദിരാഗാന്ധിയിലേക്കുള്ള പ്രധാനപ്പെട്ട പാത വെട്ടിത്തുറന്നത് കെ കരുണാകരനാണ്. കെ കരുണാകരന് കെ കരുണാകരന് ഇന്ദിരാഗാന്ധിയിലുണ്ടായിരുന്ന സ്വാധീനം അത് സംസ്ഥാനത്തിൻ്റെ നേട്ടത്തിന് പല കാരണങ്ങളായി ഉതകിയെന്നും അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. എന്താണ് തൻ്റെ പ്രവൃത്തികളിലൂടെ സുരേഷ് ഗോപി ലക്ഷ്യമിടുന്നത്? അത് മറ്റൊന്നുമല്ല, എല്ലാ വിഭാഗം ജനങ്ങളുടെയും നേതാവാണ് ഞാനെന്ന് അവരിൽ ഒരു ഓർമ്മപ്പെടുത്തലുണ്ടാക്കുക. താൻ കേവലം ഒരു ബി ജെ പിക്കാരനല്ല, ബി ജെ പിക്കാരുടെ മാത്രം നേതാവല്ല, മറിച്ച് കേരളത്തിൻ്റെ ആകമാനം പ്രതിനിധിയാണ് താൻ.
തനിക്ക് കക്ഷി രാഷ്ട്രീയങ്ങൾ ഇല്ല. തനിക്ക് താൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിച്ചു, അതിൻ്റെ പേരിൽ മത്സരിച്ചു, വിജയിച്ചു. ആ വിജയം എവിടെ കഴിഞ്ഞോ അവിടെ തൻ്റെ രാഷ്ട്രീയപരമായ വ്യത്യാസങ്ങൾ അവസാനിച്ചു. ഇനി താൻ എല്ലാ വിഭാഗം ജനങ്ങളുടെയും മന്ത്രിയാണ്. ഒ രാജഗോപാലിൻ്റെയും കെ കരുണാകരൻ്റെയും പാതയിലാകും തൻ്റെ പ്രവർത്തനമെന്ന സൂചനയും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നൽകി. സന്ദർശനത്തിന് രാഷ്ട്രീയമില്ല. വ്യക്തിബന്ധത്തിന്റെ പേരിലാണ് കെ കരുണാകരന്റെ സ്മൃതി കുടീരത്തിൽ സന്ദർശനം നടത്തിയതെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. ശാരദ ടീച്ചറിന് മുന്നേ എനിക്ക് ലഭിച്ച അമ്മയാണ് കല്യാണിക്കുട്ടിയമ്മ. ഈശ്വരനാണ് എല്ലാ അനുഗ്രഹവും ചൊരിയുന്നത്. ലീഡറുടെ സഹധർമ്മിണിയെ അമ്മയെന്ന് വിളിക്കാനുള്ള മഹാഭാഗ്യം തനിക്കുണ്ടായെന്നും സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞു. കേരളത്തിലെ കോൺഗ്രസിന്റെ പിതാവായാണ് കെ കരുണാകരനെ കാണുന്നതെന്ന് സുരേഷ് ഗോപി പ്രതികരിച്ചു. ഇന്ദിരാഗാന്ധിയെ ഭാരതത്തിന്റെ മാതാവായാണ് താൻ കാണുന്നത്. ധീരനായ ധീരനായ ഭരണകർത്താവ് എന്ന നിലയ്ക്ക് കരുണാകരനോട് ബഹുമാനവും സ്നേഹവുമുണ്ട്. അതിനാൽ കരുണാകരൻ പ്രതിദാനം ചെയ്യുന്ന രാഷ്ട്രീയ കക്ഷിയോടും ഇഷ്ടമാണ്. രാജ്യം നൽകിയ പദവിയിലിരുന്ന് ഗുരുത്വം നിർവഹിക്കാനാണ് സ്മൃതി മണ്ഡപത്തിൽ എത്തിയതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഭാരതീയതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ആളെന്ന നിലയിൽ തൻ്റെ രാഷ്ട്രീയം വ്യക്തമാണ്. അത് ഉടയാൻ പാടില്ല. വ്യക്തിപരമായ കാര്യങ്ങളിൽ രാഷ്ട്രീയം കൂട്ടിക്കലർത്താൻ പാടില്ല എന്നതാണ് തൻ്റെ നിലപാട്. ശാരദ ടീച്ചർ എൻ്റെ അമ്മയെങ്കിൽ അതിനു മുൻപ് എനിക്ക് കിട്ടിയ അമ്മയാണ് കല്യാണിക്കുട്ടിയമ്മ. താൻ ഗുരുസ്ഥാനം വഹിച്ച രണ്ട് മഹത് വ്യക്തികൾ തൻ്റെ രാഷ്ട്രീയ പാതയിൽ അല്ലായിരുന്നുവെന്ന പശ്ചാത്തലത്തിൽ തനിക്ക് ഗുരുത്വം കൈമോശം വരാൻ പാടില്ല. അത് ദൈവനിന്ദയാകും. അത് മുരളീധരനോ പത്മജയ്ക്കോ തടയാനാകില്ലെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. കരുണാകരന്റെ വീട്ടിലെ സന്ദർശനത്തിൽ രാഷ്ട്രീയം കാണരുതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. എയിംസിലും സുരേഷ് ഗോപി പ്രതികരിച്ചു. തൃശൂരിൽ എയിംസ് വേണമെന്ന് താൻ പറഞ്ഞിട്ടില്ല. അർഹതപ്പെട്ടയിടത്ത് അത് വരിക തന്നെ ചെയ്യും. അത് വരണമെന്നതാണ് നിലപാടെന്നും അദ്ദേഹം വിശദീകരിച്ചു. മുമ്പും ആ സ്ഥലത്ത് എയിംസ് വേണമെന്ന ആവശ്യവുമായി മന്ത്രിമാരെ കണ്ടിട്ടുണ്ട്. ആ സ്ഥലപ്പേര് പറഞ്ഞാൽ കേരളം ഒന്നടങ്കം തന്നെ പിന്തുണയ്ക്കുമെന്ന് തനിക്കറിയാം. വ്യക്തിപരമായി കെ റെയിലിനോട് തനിക്ക് യോജിപ്പില്ല. കെ റെയിൽ വേണ്ടെന്നാണ് വ്യക്തിപരമായ തന്റെ നിലപാട്. മുരളി മന്ദിരത്തിലെ സന്ദർശനത്തിന് ശേഷം ലൂർദ് പള്ളിയിലെ മാതാവിന് കൊന്ത സമർപ്പിക്കുന്ന ചടങ്ങിലും സുരേഷ് ഗോപി പങ്കെടുത്തു. ബി ജെ പി നേതാക്കൾക്കൊപ്പമാണ് അദ്ദേഹം പള്ളിയിലെത്തിയത്. സുരേഷ് ഗോപി പള്ളിയിലേക്ക് വരുന്നുണ്ടെന്ന് അറിയാമായിരുന്നെങ്കിലും കൊന്ത സമർപ്പിക്കുന്ന കാര്യം ആരോടും പങ്കുവച്ചിരുന്നില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. ഇടവക വികാരിയും ഭരണസമിതി അംഗങ്ങളും ബൊക്കെ നൽകിയാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയെ സ്വീകരിച്ചത്. തുടർന്ന് പള്ളിക്കകത്തേക്ക് പ്രവേശിച്ച സുരേഷ് ഗോപി എല്ലാവരുടെയും അനുമതിയോടെ മാതാവിന് സ്വർണ്ണക്കൊന്ത അണിയിക്കുകയും ചെയ്തു. കഴിഞ്ഞ ജനുവരിയിൽ മകളുടെ വിവാഹത്തിന് തൊട്ടു മുൻപ് മാതാവിന് സ്വർണ്ണ കിരീടം സമർ സമർപ്പിച്ചിരുന്നു സുരേഷ് ഗോപി. അതിനു പിന്നാലെ സ്വർണ്ണ കിരീടത്തിന്റെ മാറ്റി നോക്കണമെന്നടക്കമുള്ള വിവിധ വിവാദങ്ങൾ തൃശ്ശൂരിലുണ്ടായിരുന്നു. ഇതിൽ സുരേഷ് ഗോപി പ്രതികരിച്ചിരുന്നുമില്ല. അന്ന് ഭാര്യയ്ക്കും മകൾക്കുമൊപ്പം എത്തിയായിരുന്നു സുരേഷ് ഗോപി സ്വർണ്ണ കിരീടം സമർപ്പിച്ചത്.
കിരീടത്തിന്റെ തൂക്കം സംബന്ധിച്ചായിരുന്നു അന്ന് പ്രധാനപ്പെട്ട വിവാദമുയർന്നത്. കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും പ്രതിനിധികളടക്കം അന്ന് അത് രാഷ്ട്രീയ വിവാദമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതേക്കുറിച്ച് അന്ന് സുരേഷ് ഗോപി പ്രതികരിച്ചിരുന്നില്ല. താൻ വിജയിച്ചാൽ മാതാവിൻ്റെ അടുത്തേക്ക് വീണ്ടും വരുമെന്നും മാതാവിന് സ്വർണ്ണക്കൊന്ത സമർപ്പിക്കുമെന്നും അന്ന് സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ആ വാക്ക് പാലിക്കാനാണ് സുരേഷ് ഗോപി ലൂർദ് മാതാവിൻ്റെ അടുത്തേക്ക് ഇന്നെത്തിയത്. എന്തായാലും കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേറ്റ ശേഷം കേരളത്തിലേക്ക് എത്തിയ സുരേഷ് ഗോപിയുടെ പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയാതെ മുന്നോട്ട് പോവുകയാണ്. കേരളത്തിലെ ബി ജെ പി നേതാക്കളെ പോലും അമ്പരപ്പിക്കുന്ന തീരുമാനങ്ങളാണ് പലപ്പോഴും സുരേഷ് ഗോപി സ്വീകരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹം തന്നോട് അദ്ദേഹം തന്നെ സഹായിച്ചവരോടെല്ലാം നന്ദി പറയാനാണ് കഴിഞ്ഞ സമയം മുഴുവൻ ചെലവഴിച്ചത്. ആ ക്ഷേത്രങ്ങളിൽ പോയി, പള്ളികളിൽ പോയി, പ്രധാനപ്പെട്ട ഗുരുസ്ഥാനീയരായ ആളുകളുടെ സ്മൃതി കുടീരങ്ങളിൽ പോയി തൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് കൊണ്ടുപോവുക മുന്നോട്ട് പോവുകയാണ്. അതിനിടയിലൊക്കെ തന്നെ സുരേഷ് ഗോപി പറയുന്ന ഒരു കാര്യം വളരെ പ്രസക്തമാണ്. താൻ ഇനി പ്രവർത്തിക്കുക കക്ഷി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ്. എല്ലാ വിഭാഗം ജനങ്ങളെയും തന്നോട് ചേർത്ത് നിർത്തി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് തൻ്റെ പ്രഖ്യാപിതമായ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിലാണ് താൻ എന്ന് സുരേഷ് ഗോപി ആവർത്തിക്കുന്നു. ഇത് കേരളത്തിലെ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് ഒരു വ്യത്യസ്തമായ കാഴ്ച തന്നെയാണ്. കാരണം കേവലം ഒരു സ്ഥാനം ലഭിച്ചു കഴിഞ്ഞാൽ തൻ്റെ രാഷ്ട്രീയം മാത്രമാണ് സത്യമെന്നും മറ്റു രാഷ്ട്രീയ പാർട്ടികളെയും മറ്റു രാഷ്ട്രീയത്തെയും ഒക്കെ എതിർക്കുകയും അടച്ചാക്ഷേപിക്കുകയും ചെയ്യുന്ന കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾക്ക് ഒരു മാതൃകയായി മാറുകയാണ് നടൻ സുരേഷ് ഗോപി. രാഷ്ട്രീയത്തിനപ്പുറം ജനസേവനമാണ് ഒരു നേതാവിൻ്റെ, ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തമെന്ന് മറ്റുള്ളവരെ പഠിപ്പിക്കുകയാണ്, മറ്റുള്ളവർക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കുകയാണ് സുരേഷ് ഗോപി എന്ന വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്.